ഏറ്റവും ആദരവ് നിറഞ്ഞ കാരണവന്മാരെ സഹോദരങ്ങളെ സഹോദരിമാരെ റബ്ബു ഇസ്സത്ത് നമ്മുടെ നമസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ മറ്റു ആരാധനാ കർമ്മങ്ങളും എല്ലാം റബ്ബ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ വന്നുപോയ തെറ്റുകളെ പഠിച്ച റബ്ബ് നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ മാനവ രാശിക്ക് മാനവ പുലത്തിന് അള്ളാഹു സുഹാന അവതീർണമാക്കിയ ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആാൻ ആ പരിശുദ്ധ ഖുർഹാനുമായി കൊണ്ട് നമുക്കുണ്ടാകേണ്ടുന്ന ബന്ധം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതിനും അപ്പുറമാണ് ഇപ്പം നമ്മളൊക്കെ പരിശുദ്ധമായ റമലാനിലേക്ക് നമ്മൾ കടന്നപ്പോൾ പരിശുദ്ധ ഖുർആാനുമായി കൊണ്ടുള്ള നമ്മുടെ ബന്ധത്തെ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് കാരണം മാനവരാശിക്ക് പരിശുദ്ധമായ ഖുർആൻ ഇറക്കിയത് പരിശുദ്ധമായ റമദാനിലാണ് എന്ന് പ്രിയപ്പെട്ടവരെ ആ പരിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന ഒരുപാട് ബെനിഫിറ്റുകൾ മെച്ചങ്ങൾ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന അതാണ് എനിക്കെന്ത് നേടാൻ കഴിയും എനിക്കെന്ത് കിട്ടാൻ കഴിയും നമുക്ക് നിങ്ങൾ ഒരു അക്ഷരത്തിന് പഠിച്ചവർക്ക് പത്തിരട്ടി പ്രതിഫലം നൽകും അലിഫ് മീം എന്ന് നമ്മൾ മനസ്സറിഞ്ഞ് പാരായണം ചെയ്താൽ നമുക്ക് മുപ്പതിരട്ടി പ്രതിഫലമാണ് പിന്നെ പ്രവാചകൻ സാഹു അലൈഹി വസ്ലം പഠിപ്പിച്ചില്ലേ നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ള മനുഷ്യൻ ഒന്നെങ്കിൽ അവൻ പഠിക്കുന്നവനാണ് അല്ലെങ്കിൽ പഠിപ്പിക്കുന്നവനാണ് ഇതിൽ ഏതെങ്കിലും ഒന്നാകാൻ മരിക്കുന്നതിന് മുമ്പ് നമുക്കാകണം ഒന്നെങ്കിൽ പഠിക്കുക പരിശുദ്ധ കുറാൻ പഠിക്കുക അല്ലെങ്കിൽ അത് പഠിപ്പിക്കുന്നവരാകാൻ നമുക്ക് സഹോദരങ്ങളെ ഈ ലോകത്ത് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ടെങ്കിലും ഒരുപാട് കിതാബുകളുണ്ടെങ്കിലും നമ്മള് നേരായ ധൃതുവായേക്ക് കൊണ്ടുപോകുന്ന ഒരേ ഒരു ഗ്രന്ഥം മനുഷ്യന്റെ മനസ്സിന് എന്നും സന്തോഷവും ആനന്ദവും ലഭിക്കുന്ന ഒരേ ഒരു ഗ്രന്ഥം അത് പരിശുദ്ധ പോകാനാണ് അത് പറയാണ് കബീറ തീർച്ചയായും ഈ പരിശുദ്ധമായ ഖുർആൻ അത് നിങ്ങളെ നയിക്കുന്നത് ഏറ്റവും നേരായ ചൊവ്വായ പാതയിലേക്കാണ് ആ ഗ്രന്ഥമാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ പാരായണം ചെയ്യാതെ നമ്മൾ മാറ്റിവെക്കുന്നത് സത്യവിശ്വാസികൾക്ക് ഏറെ സന്തോഷവാർത്ത അറിയിക്കുന്ന ഗ്രന്ഥം സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വമ്പിച്ച പ്രതിഫലമുണ്ട് എന്നറിയിക്കുന്ന ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ ആ ഖുർഹാൻ ഒരു തവണയെങ്കിലും മുഴുവനായി വായിച്ചു തീർക്കാൻ ഈ പരിശുദ്ധമായ പ്രദാനയിൽ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട് ഓക്കെ നിങ്ങൾ എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് ഖുർഹിം നിങ്ങളുടെ ശബ്ദങ്ങൾ കൊണ്ട് നിങ്ങൾ ഖുർഹാനിനെ അലങ്കരിക്കുകയും നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികൾ പരിശുദ്ധ ഖുറാൻ പാരായണം ചെയ്യും എത്രയോ തെറ്റി കൊണ്ട് പാരായണം ചെയ്യുമ്പോഴും അത് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ അത് ഇന്നതാണ് മോനെ എന്ന് ഉണർത്തി കൊടുക്കാനോ നമുക്ക് സമയമില്ല അതിപ്പോ എങ്ങനെയല്ലേ കോതി തീർത്തോ തീർത്തോട്ടെ അപ്പൊ ഞാനിപ്പോ എന്റെ തരക്കിനില്ലേന്ന് ഞാൻ വിചാരിക്കാം എന്നാൽ മഹാനായത് നിങ്ങൾ നിങ്ങളുടെ ശബ്ദങ്ങൾ കൊണ്ട് നിങ്ങൾ ആ നിങ്ങൾ ഡെക്കറേറ്റ് ർഹാന അലങ്കരിക്കണമെന്നാണ് നമ്മളെ കൊണ്ട് കഴിവിന്റെ പരമാവധി നന്നായി ഓതുക പ്രിയപ്പെട്ടവരെ മഹാനായ റസൂറു ഒരിക്കൽ നമസ്കരിക്കുന്ന സന്ദർഭങ്ങളിലൂടെ പരിശുദ്ധ റെസൈത്തൂൻ തുടങ്ങുന്ന സുഹൃത്ത് പാരായണം ചെയ്തത് ഇത് കേട്ട പറയാണ് ഒരു സുന്ദരമായ മാധുര്യവും ഞാൻ മറ്റൊരാളിൽ നിന്നും കേട്ടിട്ടില്ല അത്ര നല്ല രീതിയിലായിരുന്നു പ്രവാചകൻ വലൈബല്ല പാരായണം ചെയ്തത് അതുപോലെ തന്നെ നന്നായി പാരായണം ചെയ്യുന്ന ഒരുപാട് മഹൽ വ്യക്തികൾ മഹാനായ നബി കരീം അലൈഹി വസല്ലമയുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ അവരൊക്കെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അവരുടെ കൽബുകൾ പിടയും അവരുടെ ഹൃദയങ്ങൾ പേടിച്ചു വിറക്കും അവരുടെ കണ്ണിൽ നിന്നും കണ്ണിനീര ധാരധാരയായി കൊണ്ടൊഴുകുകയാണ് മഹാനായ നബി കരീം നബീ അലൈഹി വസല്ലമ അവസാന സന്ദർഭങ്ങളിലൂടെ കടക്കുന്ന സമയത്ത് ആയിഷ ചോദിച്ചില്ലേ ആയിഷ ജനങ്ങള് നമസ്കരിച്ചോ എന്ന് ചോദിക്കുമ്പോ പ്രവാചകരെ അവർ താങ്കളെ കാത്തു നിൽക്കുകയാണ് നിങ്ങുന്ന സന്ദർഭമാണ് ആ സന്ദർഭങ്ങളിലൂടെ ഉപ്പയോട് പോയിട്ട് ഇമാമ നിൽക്കാൻ പറഞ്ഞു പറയാണ് പിതാ എന്റെ പിതാവ് ഇമാമ തിന്നാൽ പിറകിലുള്ള ആളുകൾക്ക് കേൾക്കില്ലല്ലോ പിറകിലുള്ള ആളുകൾക്ക് കേൾക്കൂല ശബ്ദം കുറഞ്ഞിട്ടല്ല അരച്ചിൽ കൊണ്ട് കേൾക്കൂലെന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ ഈ നോമ്പിത ഈ ഒരു സന്ദർഭത്തിൽ വരെ എത്ര തവണയാണ് നമ്മളൊക്കെ പാരായണം ചെയ്തത് പേജുകൾ മറിച്ച് മറിച്ച് നമ്മൾ പോകുന്നു ആയത്തുകളുടെ നമ്പർ കൃത്യമായിട്ട് നമ്മൾ രേഖപ്പെടുത്തുന്നു പഠിച്ചവനെ രാവിലെ അഞ്ച് പേജ് ഓതിയല്ലോ കുറച്ചു കഴിഞ്ഞാൽ ഒരു എട്ട് പേജ് കൂടി ഓതണം അങ്ങനെ ഈ പരിശുദ്ധ ഖുർആാൻ ഈ റമദാനിലൂടെ തീർക്കണം എന്ന് നമ്മൾ ആലോചിച്ചു നല്ല ചിന്ത തന്നെയാണ് പക്ഷേ നമ്മുടെ കൽവിൽ ഒരു മാറ്റം വന്നിട്ടുണ്ടോ നമ്മുടെ കണ്ണിനീരൊന്ന് പൊഴിഞ്ഞിട്ടുണ്ടോ പടച്ചിറപ്പിനെ കുറിച്ച് ഏകാന്തമായിട്ട് നമ്മൾ ഓർത്തിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ സുന്ദരമായ വചനങ്ങൾ ഇങ്ങനെ കടന്നു പോകുമ്പോ സ്വർഗ്ഗത്തിന്റെ സ്വർഗം നിന്നോട് ഞാൻ ചോദിക്കുന്നു എന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ നരകത്തിന്റെ വചനങ്ങൾ കടന്നു പോകുമ്പോ പടച്ചോനെ കത്തിയറിയുന്ന നരകത്തിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു അത് പറയാൻ കഴിയണമെങ്കിൽ എന്താണ് ഇത് പാരായണം ചെയ്യുന്നതെന്ന് നമ്മൾ അറിയണം ഇപ്പൊ നമ്മളൊക്കെ വലിയ ആളുകളായിട്ട് ഞാൻ ഞാനിങ്ങണ്ട് നമ്മളെ ഹറമിലെ നിമാമിയങ്ങളൊക്കെ എന്ത് ഓത്താണ് മാഷാ അല്ല അവരൊക്കെയാണ് ഓതാൻ തുടങ്ങിയ കരഞ്ഞിട്ട് ഓത്തും നമുക്ക് കേൾക്കൂല നമ്മളിത് ഇങ്ങനെ പറയും പ്രിയപ്പെട്ടവരെ അവരാ കരഞ്ഞതുകൊണ്ട് അവർക്ക് റബിന്റെ അടുന്ന് പ്രതിഫലമാണ് അവർക്ക് കൂലിയാണ് അവർക്ക് അജറാണ് എന്തുകൊണ്ടാണ് അവർ കരഞ്ഞത് അവർ പാരായണം ചെയ്യുമ്പോൾ അവർക്കറിയാം ഇന്ന ഭാഗങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത് ഇതിന്റെ വചനത്തിന്റെ അർത്ഥം ഇന്നതാണെന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം നമുക്കതറിയില്ല അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ നിർബന്ധമായും പരിശുദ്ധ ഗൃഹാല്യ ചില സുഹൃത്തുകളുടെ അർത്ഥങ്ങൾ നമ്മൾ പഠിപ്പിക്കണം പഠിക്കണം ഏറ്റവും എല്ലാ നമസ്കാരത്തിലും പാരായണം ചെയ്യുന്ന സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥമെങ്കിലും പ്രയപ്പെട്ടവരെ നമ്മൾ കൃത്യമായി പഠിക്കേണ്ടതുണ്ട് കൃത്യമായിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട് അള്ളാഹു അലൈഹി വസല്ലം ഉണർത്തിയില്ലേ അള്ളാഹുവിന്റെ ചില ആളുകളുണ്ട് ജനങ്ങളിൽ ആരാ അള്ളാന്റെ ആൾക്കാർ ഖുറാനുമായി ബന്ധപ്പെടുന്ന ആളുകൾ എത്രയോ നമുക്കൊക്കെ സന്തോഷം തോന്നും വളരെ പ്രായം ചെന്നിട്ടുപോലും വാർദ്ധിക്യത്തിന്റെ പോലും ആ പരിശുദ്ധ ഖുറാൻ എത്ര സുന്ദരമായ കൂടി പാരായണം ചെയ്യുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട് പ്രിയപ്പെട്ടവരെ ആ പരിശുദ്ധ ഖുർആാനുമായി കൊണ്ട് ഏറ്റവും നല്ല അഭേദ്യമായ ഒരു ബന്ധമാണ് നമ്മൾ സ്ഥാപിക്കേണ്ടത് നാളെ പരലോകത്ത് വസ്ലം പറഞ്ഞില്ലേ ആൻ നിങ്ങൾ പാരായണം ചെയ്യണം കാരണം ആ പരിശുദ്ധ ഖുർആൻ നാളെ നിങ്ങൾക്ക് ശുപാർശകനായി നാളെ റബ്ബിന്റെ അടുക്കലേക്ക് വരുമെന്നാണ് നമ്മുടെ കാര്യത്തിൽ ശുപാർശ പറയാൻ നാളെ പരിശുദ്ധ ഖുറാൻ പരലോകത്ത് കടന്നു വരുമെന്ന് മഹാനായ നബി കരീം സല്ലാഹു അലൈബ് വസല്ലമ നമ്മെ പഠിപ്പിച്ചു അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഒരുപാട് സമയങ്ങൾ നമ്മുടെ മുമ്പിൽ കിട്ടുകയാണ് അള്ളാഹു സുബാനു വാലയിലെ മഹനീയമായ അനുഗ്രഹത്തിന്റെ ദിനരാത്രങ്ങൾ ഓരോ ദിവസവും നമ്മിൽ നിന്ന് ഇങ്ങനെ വിട പറഞ്ഞു പോകുകയാണ് അല്ലെ ഓരോ നമസ്കാരം ഇങ്ങനെ കഴിയുമ്പോഴും പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ റമദാനിൻ്റെ ദിനരാത്രങ്ങളോട് നമ്മൾ വിട പറഞ്ഞു ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ മുഴുവനായും എന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയിലാണല്ലോ പ്രിയപ്പെട്ടവരെ നമ്മളുള്ളത് അതുകൊണ്ട് ലോകത്തും മുഴുവൻ ആളുകളെയും മാറ്റിമറിച്ച കള്ളിന്റെയും പെണ്ണിന്റെയും ചൂതാട്ടത്തിന്റെയും ഇടയിൽ നിന്ന് പോരാത്ത ഒരു സമൂഹത്തെ കുഞ്ചും നിങ്ങളാണ് ഏറ്റവും നല്ല സമൂഹമെന്ന് പറയിപ്പിച്ച ലോകത്തിലെ ഒരേ ഒരു ഗ്രന്ഥമായ പരിശുദ്ധ ഖുർആാനിന്റെ വാക്താക്കളായ നമ്മൾ പ്രിയപ്പെട്ടവരെ മാക്സിമം ആ ഖുർആാനുമായി കൊണ്ടുള്ള ബന്ധം നമ്മൾ സ്ഥാപിക്കുക പഠിക്കുവാൻ നമ്മൾ ശ്രമിക്കുക അർത്ഥ തലങ്ങളിലേക്ക് നമ്മൾ കടന്നു പോവുക വിശാലമാണ് എന്റെ റബ്ബ് എന്താണ് എന്നോട് സംസാരിക്കുന്നത് എന്റെ റബ്ബ് എന്നോട് എന്താണ് പറയുന്നത് എന്ന് കൃത്യമായി കൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും അറിയേണ്ടതുണ്ട് ഇത്രയേറെ മഹാനായ പോലെയുള്ള പോലെയുള്ള മറ്റു എത്രയോ ആളുകളെ ഗ്രന്ഥമാണ് പരിശുദ്ധ ചന്തയിലെ എത്തുമ്പോഴേക്കും അത് അങ്ങാടിയിലേക്ക് പോവുകയാണ് പ്രിയപ്പെട്ടവരെ ആളുകളെ വിരട്ടുകയാണ് ആളുകളെ വിരട്ടിക്കൊണ്ട് ആളുകളുടെ പണത്തെ തട്ടിയെടുക്കുന്ന ഒരു കാലഘട്ടങ്ങളിലൂടെ ഏറ്റവും കൂടുതൽ

അവർക്കുമുണ്ട് നമ്മളെപ്പോലെ കുടുംബം അവർക്കുമുണ്ട് പോലെയുള്ള ഇടപാടുകൾ എന്നിട്ട് പോലും എന്റെ അവർ പരിശുദ്ധ ഖുർആാനെ ഇത്രയേറെ താല്പര്യത്തോട് കൂടി കണ്ടത് അതെ അത് നമുക്ക് മാതൃകയായിട്ടുള്ള ഗ്രന്ഥമാണ് അതെ നാളെ ഖബറിൽ പടച്ചുറമ്പിന്റെ ചോദ്യമുണ്ട് മന്തി മാമുക്ക നിന്റെ ചോദിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർആാനുമായി ബന്ധം സ്ഥാപിച്ചവൻ ആ പരിശുദ്ധ ഖുർആാൻ പറഞ്ഞ കാര്യങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നവൻ മാത്രമേ നാളെ ഖബറില്ലാ ചോദ്യത്തിന് മറുപടി പറയാൻ സാധ്യമാവുകയുള്ളൂ അതെ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ പ്രധാനമായി കൊണ്ടുള്ള നമ്മുടെ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കേണ്ടുന്ന സമയമാണ് അതുകൊണ്ട് പാരായണത്തിന്റെ വേളകളിലൂടെ ഏറ്റവും മാക്സിമം നമ്മൾ നന്നായി ശ്രുതി ശ്രുതിമാധുര്യത്തോടു കൂടി മഹാനായ റസൂൽ വലൈ വസ്ലമ്മ പാരായണം ചെയ്ത പോലെ ഏറ്റവും നന്നായി പാരായണം ചെയ്യുവാനും അതിന്റെ ആവർത്തന അഥവാ അതിന്റെ ആശയങ്ങൾ ഒരു തവണയെങ്കിലും വായിക്കുവാന് നമ്മൾ മനസ്സിലാക്കണം ഏറ്റവും നല്ല മാർഗമാണ് എത്രയെത്ര കാലങ്ങൾക്ക് കഷ്ടപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം അത് എഴുതി ഉണ്ടാക്കിയ അസ്റ്റാ ഗ്രന്ഥത്തിൽ തന്നെ നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയും നാളെ പല ലോകത്ത് അമാനു മൗലവയ്ക്ക് പറയാനുണ്ടാകും പഠിച്ചോരെ ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്തു സ്വഹാപത്തിന് പറയാനുണ്ടാകും പ്രിയപ്പെട്ടവരെ ഞാൻ ഇന്ന കാര്യം ചെയ്തു നമുക്കും റബ്ബിന്റെ മാർഗത്തിൽ പറയാൻ കഴിയണമെങ്കിൽ ഖുർആനിന്റെ വചനങ്ങളെ നമ്മൾ എത്തിച്ചു കൊടുക്കുക നമ്മുടെ മൊബൈൽ ഫോണിൽ എന്നും ത്തിലെത്തുന്ന മുപ്പത് സെക്കൻഡ് ദൈർഘ്യമുള്ള ചെറിയ ഒരു വീഡിയോ നമുക്ക് എല്ലാവർക്കും കിട്ടുന്നതാണ് പ്രിയപ്പെട്ടവരെ നമ്മളത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക അവരത് പഠിക്കട്ടെ കേൾക്കട്ടെ അങ്ങനെ പരിശുദ്ധ ഊർ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും സ്വന്തമായി പഠിക്കുകയും ചെയ്താൽ പ്രിയപ്പെട്ടവരെ അവരിൽ ഏറ്റവും നല്ല ഉത്തമരായിട്ട് മാറാൻ നമുക്ക് സാധ്യമാകും അള്ളാഹു സുബാന ആ മാർഗത്തിൽ ഏറ്റവും നല്ല മുത്തക്കിങ്ങളായി പരിശുദ്ധ ഊർ കൊണ്ട് വലിയ ബന്ധം സ്ഥാപിക്കുന്ന സത്യവിശ്വാസം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുബേ ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായി കൊണ്ടുള്ള പാപങ്ങള് നീ ഞങ്ങൾക്ക് പുറത്തുമാപ്പാക്കി തരുമാറാകണേ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് സഹോദരി സഹോദരന്മാർ പല രൂപത്തിലുള്ള മനോവിഷമങ്ങളും പ്രയാസങ്ങളും കാരണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു അള്ളാഹുബെ ശാന്തിയും സമാധാനവും നൽകി നീ അവരനുഗ്രഹിക്കുമാറാകണേ അള്ളാഹുബേ ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളുടെ ഗുരുനാഥന്മാർ ഞങ്ങളുടെ കൂട്ടുകുടുംബാദികൾ അള്ളാഹുബേ വിശാലമാക്കി കൊടുക്കുമാറാകണേ പ്രവേശിക്കുന്ന പ്രവേശിക്കുന്ന ബാബു റയ്യാൻ എന്ന കവാടത്തിലൂടെ ഭാഗ്യവാന്മാരിൽ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണേ അനുഗ്രഹിക്കുമാറാകണേ ചെയ്യുന്ന കർമ്മങ്ങളിൽ റിയാഹിന്റെ ിൽ നിന്ന് നീ രക്ഷിക്കുമാറാകണേ وفي الاخره حسنه وقنا عذاب النار امين امين برحمتك يا ارحم الراحمين السلام عليكم ورحمه الله وبركاته